കെ.എസ്.ആർ.ടി.എംപ്ലോയീസ് അസോസിയേഷൻ സിഐടിയുവിന്റെ ചേർത്തല യൂണിറ്റ് സമ്മേളനം നടന്നു. ചേർത്തല എൻഎസ്എസ് യൂണിയൻ ഹാളിലാണ് സമ്മേളനം സംഘടിപ്പിച്ചത്. കെ.എസ്.ആർ.ടി.എംപ്ലോയീസ് അസോസിയേഷൻ സിഐടിയുവിന്റെ ചേർത്തല യൂണിറ്റ് സമ്മേളനം നടന്നു. ചേർത്തല എൻഎസ്എസ് യൂണിയൻ ഹാളിൽ സജ്ജമാക്കിയ എസ് സുജിമോൻ നഗറിലാണ് സമ്മേളനം നടന്നത്. യൂണിറ്റ് പ്രസിഡന്റ് സി.കെ. ഷാജിമോൻ അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗം ബി സുഷമകുമാരി രക്തസാക്ഷി പ്രമേയവും യൂണിറ്റ് കമ്മിറ്റി അംഗം എ.ടി. അരുൺ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം വി.എസ്. മനോജ് കുമാർ സ്വാഗതം പറഞ്ഞു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് എസ് വിനോദ് ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ സമ്മേളനങ്ങളിലെല്ലാം തന്നെ കെഎസ്ആർടിസി തൊഴിലാളികളുടെ ആകുലതകൾ വളരെ വലുതായിരുന്നു. സിംഗിൾ ഡ്യൂട്ടി സാർവത്രികമാക്കുന്നു എന്ന മാനേജ്മെൻറ്റിൻ്റെ തിട്ടൂരം, പണിയെടുത്താൽ കൂലി കിട്ടാത്ത അവസ്ഥ, തൊഴിൽ മേഖലയിലാകെ അരാജകത്വം നിലനിൽക്കുന്ന കാലഘട്ടം. അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് ഇടതുപക്ഷ സർക്കാരിൻ്റെ കാലത്തും ഇത് നമുക്ക് അനുഭവിക്കേണ്ടി വന്നല്ലോ എന്ന വേദന നിറഞ്ഞുകൊണ്ടാണ് കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ സമ്മേളനങ്ങളിൽ സഖാക്കൾ വന്നിരുന്നത്. അന്ന് ഈ സംഘടനയുടെ ലീഡർഷിപ്പിൻ്റെ ഭാഗമായി നിന്നവരെല്ലാവരും തന്നെ ഒന്നായി പറഞ്ഞു, മാറ്റം ഉണ്ടാവും, മാറ്റം സമീപഭാവിയിലുണ്ടാവും. ആ മാറ്റത്തിന് തുടക്കം കുറിക്കുന്ന ഒരു സമ്മേളനമായിട്ട് ഈ സമ്മേളനം മാറുകയാണ്.
അസോസിയേഷൻ മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എൻ.വി. തമ്പുരാനെ ചടങ്ങിൽ അനുമോദിച്ചു. ദേശീയ അബാക്കസ് പരീക്ഷയിൽ ഫസ്റ്റ് റാങ്ക് നേടിയ എ.എം. മാർഷലിൻ്റെ മകൾ അൻമിയ എ.എമ്മിനെ ചടങ്ങിൽ അനുമോദിച്ചു. യൂണിറ്റ് സെക്രട്ടറി എം രജിമോൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ ജിതീഷ് സിദ്ധാർത്ഥൻ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. CPM area secretary B Vinod, CITU area secretary P Shaji Mohan, union ജില്ലാ സെക്രട്ടറി എ അൻസാർ, ജില്ലാ പ്രസിഡന്റ് മധു ബി ഗോപൻ, ജില്ലാ ട്രഷറർ ആർ ജയൻ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം എം.കെ. രജീഷ് എന്നിവർ സംസാരിച്ചു. യൂണിറ്റ് കമ്മിറ്റി അംഗം പി.ഒ. ആന്റണി നന്ദി പറഞ്ഞു.